ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my another video. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞാൻ ഇന്നൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയും പുട്ടും പഴവും പുട്ടും പപ്പടമൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇനി പുട്ടുണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. പുട്ടിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കൊരു രണ്ട് പഴം ഉണ്ടെങ്കിൽ നമുക്കിത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പാൽ നമ്മൾ ആദ്യം തന്നെ എടുത്ത് അവിടെ വെക്കണം. അപ്പോൾ നമുക്കത് ചടപടേന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിരിക്കണം. അപ്പോൾ ഞാനിതാ ഇപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഒന്നാം പാലും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ രണ്ടാം പാലും കൂടെ ആദ്യം തന്നെ റെഡിയാക്കി അവിടെ മാറ്റി വെക്കുക. അതിനുശേഷം ഞാനിപ്പോൾ അതാ മീഡിയം സൈസുള്ള രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴുത്ത ഓവറായിട്ടുള്ള പഴം എടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇത് നെയ്യിലൊക്കെ ഒന്ന് വഴറ്റുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വല്ലാതെ വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ ഒരു മീഡിയം സൈസ് പഴം എടുത്തിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് റൗണ്ടിൽ കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ പഴത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടാം, അതേപോലെ തേങ്ങാപ്പാലിൻ്റെ അളവും അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതിനങ്ങനെ ഒരു പ്രത്യേക അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂടുതൽ ആളുകൾക്ക് കഴിക്കാനാണെങ്കിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പഴം അവിടെ കട്ട് ചെയ്ത് വെച്ചു, ഒരു പാൻ വെച്ചു. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് വറുത്തെടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. സിമ്പിളായിട്ടുള്ള എന്നാൽ അടിപൊളിയായിട്ട് രാവിലെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ച വരെ ഒന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് വയറ് ഫില്ലായി ഇരുന്നോളും. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് അപ്പം ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. പഴം നെയ്യിൽ നന്ന നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. നെയ്യിൻ്റെ ആ മണമൊക്കെ വരട്ടെ, പഴത്തിൻ്റെ ആ ടേസ്റ്റൊക്കെ മാറി നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിന് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ പഴം നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ആ പഴത്തിൻ്റെ ആ കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കരിഞ്ഞു പോവാതെ നോക്കുക, അതൊന്ന് ഇളക്കിയും കൊണ്ടിരിക്കുക കേട്ടോ. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, അതും ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ്. നിങ്ങൾക്ക് മധുരം വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല.
പഴത്തിൻ്റെ മധുരം ഉണ്ടാവും. അപ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് സ്വീറ്റ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ഞാനിപ്പോൾ അതാ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് പഴത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല മധുരമുള്ള പഴമൊക്കെ ആണെങ്കിൽ പഞ്ചസാരയുടെ അളവൊന്ന് കുറച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങയിലേക്ക് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ടുള്ള പാലാണ്. അപ്പോൾ ഇനി ഈ പാലിൽ കിടന്നിട്ട് ഈ പഴം നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് കുക്കായിട്ട് ജസ്റ്റ് ഒന്ന്
വറ്റി വരണം. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ഒന്നാം പാൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും അതേപോലെ തന്നെ ഒരു ഒരു നുള്ളു ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ശേഷം ഇതാ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ ഒന്ന് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിക്ക് തന്നെയുള്ള ഒന്നാം പാൽ കുറച്ചെടുത്ത് വെക്കുക, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് പോലും നമുക്ക് വേണ്ട. നല്ല സൂപ്പറായിട്ട് രാവിലെ നമുക്ക് പുട്ടിലേക്ക് പറ്റിയ, പുട്ടിലേക്ക് മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ ഇടിയപ്പത്തിലേക്കും അതുപോലെ അപ്പത്തിലേക്കൊക്കെ ഇഷ്ടമുള്ളവർക്കത് കഴിക്കാം. സ്വീറ്റാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ സ്പൈസിയൊക്കെ കഴിക്കുന്നതിലേറെ നല്ലതല്ലേ. അപ്പോൾ അത് അത്രയും മതി. ഇതാ ഒന്ന് ഒന്ന് തള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് ഇത് സെർവ് ചെയ്ത് നമ്മളുടെ ഒരു കഷ്ണം പുട്ടും എടുത്തിട്ട് ഇത് കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ എല്ലാ ദിവസവും പുട്ടും കടലയും അതുപോലെ തന്നെ പുട്ടും ചെറുപഴവും ഒക്കെ കൂട്ടി കഴിക്കാതെ നമ്മളിങ്ങനെ വെറൈറ്റീസൊക്കെ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ ഈ പാലക്കാട് ഭാഗത്തേക്കൊന്നും ഇത് അങ്ങനെ അധികം ആരും ട്രൈ ചെയ്യാറില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ നമ്മളൊരു പുട്ടിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചിട്ട് ഇത് കഴിച്ച് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. shameeskitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു ഈസി റെസിപ്പി ആയിട്ട് കാണുമ്പോഴേക്കും take care, bye, thanks for watching.